വെറും 1485 വരുന്ന മന്ത്രകോടി സാരികൾ എത്തിയിട്ടുണ്ട്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. പേസ്റ്റൽ ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ഇല്ലാതെ സെൽഫ് ഡിസൈനിൽ നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്ന സാരികളാണ് കേട്ടോ ഫുള്ളും. അപ്പോൾ ഒരു 15 കളർ സെറ്റോളം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെഡ്ഡിങ് കസ്റ്റമർ ബ്രൈഡ്സിനൊക്കെ മന്ത്രകോടി സാരികൾ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വേണം പറഞ്ഞിട്ട് കുറേ കസ്റ്റമർ വരുന്നുണ്ട്. അടിപൊളി കളേഴ്സാണ് എല്ലാം കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് സാരിക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇല്ല ഗിഫ്റ്റിന് കൊടുക്കാനാണെങ്കിലും വെറും 1485 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതൊരു കളറേ, അതിൻ്റെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. ഇതിലെല്ലാം വിത്ത് ബ്ലൗസും കൂടിയാണ്. വിത്ത് ബ്ലൗസിലേക്ക് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. ഇതിലെന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക്, വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അതായത് ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സെയിം സാരിയാണ് കേട്ടോ. അപ്പോൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ kuthampully കൈത്തറി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരിക. ഇത് ഇത്രയും കളേഴ്സ് ഉണ്ട്, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഇതെല്ലാം സ്റ്റോക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച നെയ്ത് വന്ന സാരികളാണ്, നിങ്ങൾ കാണാത്തൊരു ഡിസൈനും കൂടി ആയിരിക്കേ. ഇതൊരു നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. സാരി ഓൾ ഓവർ ബോഡി ഫുള്ളും ടിഷ്യൂ മെറ്റീരിയലാണ് നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ ഉടുത്തിരിക്കുന്ന കളറിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഡാർക്ക് ഷെയ്ഡ്സും എത്തിയിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റിന് കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഗിഫ്റ്റിന് കൊടുക്കാനാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണേ. അപ്പോൾ ഇത്രയും നല്ല കളേഴ്സ് എത്തിയിട്ടുണ്ട്. Thank you.